നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഫിസിക്സ്, ഫിസിക്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് electrostatics, അതും പ്ലസ് ടുവിലുള്ള ടോപ്പിക്. പിന്നെ റിപ്പീറ്റേഴ്സ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കാണ് electrostatics. ഓക്കെ, അപ്പൊ ഇലക്ട്രോസ്റ്റാറ്റിക്സിനകത്ത് ആദ്യം നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ചാർജ് is at equilibrium. എന്തുവാണ് ചാർജ് is at equilibrium? വെറുതെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കരുത്, ബുക്കും പേന എടുത്ത് വെച്ച് പഠിക്കണം, കൂടെ നോട്ട് എഴുതി പ്രിപ്പയർ ചെയ്ത് പോയിക്കോളാം. Okay, charge is at equilibrium ആണ് നമ്മുടെ ടോപ്പിക്. അപ്പൊ അതിലേക്ക് വേണ്ടി ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ക്യൂ എന്ന് പറയുന്ന ഒരു ചാർജിനെ കൺസിഡർ ചെയ്യുക. ഞാൻ എന്താണ്ട് ഇവിടെ ക്യൂ എന്ന് പറയുന്ന ഒരു ചാർജിനെ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ബ്ലൂ കളറിൽ ക്യൂ എന്ന് പറയുന്ന ഒരു ചാർജിനെ ഞാൻ വരച്ച് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ചാർജ് ഗ്രൗണ്ടിൽ നിന്ന് ദാ ഗ്രീൻ കളറിൽ ഞാൻ ഇവിടെ ഗ്രൗണ്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ടിൽ നിന്നും ഒരു പർട്ടിക്കുലർ ഹൈറ്റിലാണ് ഈ ചാർജ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി അടുത്തൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ചെയ്യാൻ പോവാണ്. ഒരു റെഡ് കളർ ഇട്ടിട്ട് ഞാൻ ഈ ചാർജിലോട്ട് ഒരു ഇലക്ട്രിക് ഫീൽഡ് സപ്ലൈ ആണ്. അത് ഗ്രൗണ്ടിൽ നിന്ന് മേളിലോട്ടാണ് ഞാൻ ഇലക്ട്രിക് ഫീൽഡ് സപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. ഞാനത് ആരോ മാർക്കിട്ട് ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ രണ്ട് കാര്യങ്ങൾ, ചാർജിനെ എടുത്തു വെച്ചു, ക്യൂ എന്ന് പറയുന്ന ചാർജിനെ എടുത്തു വെച്ചു. ഓക്കെ, എന്നിട്ട് താഴേന്ന് മേളിലോട്ട്, ഈ താഴെ എന്ന് പറഞ്ഞ ഗ്രൗണ്ട്, ഗ്രൗണ്ടിൽ നിന്ന് മേളിലോട്ട് ഇലക്ട്രിക് ഫീൽഡ് താണ്ട് സപ്ലൈ ആണ്. താണ്ട് ഇ എന്ന് പറയുന്ന ഇലക്ട്രിക് ഫീൽഡ് മേളിലോട്ട് സപ്ലൈ ആണ്. അതായത് വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ എഴുതിക്കോ, electric field is applied against the gravitational force. എഴുതാ, വെറുതെ നോക്കിക്കൊണ്ടിരിക്കരുത്, എഴുതണേ. Electric field is applied against the gravitation force. Gravitation force താഴോട്ടല്ലേ, അതിന് എഗൻസ്റ്റ് ആയിട്ട് മേളിലോട്ടാ നമ്മൾ താണ്ടെ ഇലക്ട്രിക് ഫീൽഡ് സപ്ലൈ ചെയ്യുന്നത്. ക്ലിയർ? ഇവിടെ ഒരു കുഞ്ഞു കാര്യം നിങ്ങൾ പഠിക്കണം. ഒരു കുഞ്ഞു കാര്യം, ക്യൂ എന്ന് പറയുന്ന ഈ ചാർജും ഇ എന്ന് പറയുന്ന ഈ ഇലക്ട്രിക് ഫീൽഡും ചേർന്നാൽ ഒരു ഫോഴ്സ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ആ ഫോഴ്സ് എന്താണെന്നൊന്ന് പറഞ്ഞു നോക്കിയേ. എന്താണ് ആ ഫോഴ്സ്? ആരൊക്കെ കാരണമാണ്? ക്യൂ എന്ന് പറയുന്ന ചാർജും ഇ എന്ന് പറയുന്ന ഇലക്ട്രിക് ഫീൽഡും ചേർന്നാൽ ഒരു ഫോഴ്സ് ജനറേറ്റ് ചെയ്യും. ആ ഫോഴ്സിന്റെ ഫോർമുലയാണ് F is equal to Q E. Clear? Electric field താഴെ നിന്ന് മേളിലോട്ടല്ലേ സപ്ലൈ ചെയ്യുന്നത്. അപ്പം ഈ force F is equal to Q E എന്ന് പറയുന്ന ഫോഴ്സ് നേരെ മേളിലോട്ടായിരിക്കും ആക്ട് ചെയ്യുക. F is equal to Q E എന്ന് പറയുന്ന ഫോഴ്സ് നേരെ മേളിലോട്ടായിരിക്കും ആക്ട് ചെയ്യുക. അതായത് ജസ്റ്റ് ഇവിടെ ഒന്ന് നോക്കിക്കോ, ഒരു സെക്കൻഡ് താണ്ട് ഇവിടെ ഒന്ന് നിങ്ങൾ നോക്കിക്കോ. അതായത് നമ്മളെ ക്യൂ എന്ന് പറയുന്ന ചാർജ് ഇരിപ്പുണ്ട്. ആ ചാർജിനെ എർത്ത് താഴോട്ട് പിടിച്ച് വലിക്കുന്നുണ്ട്. എം ജി എന്ന് പറയുന്ന ഫോഴ്സ് കൊടുത്താ താഴോട്ട് പിടിച്ച് വലിക്കുന്നേ. നിങ്ങൾ ഇലക്ട്രിക് ഫീൽഡ് താഴെ നിന്ന് മേളിലോട്ട് കൊടുക്കുമ്പോൾ അതേ ചാർജിൽ രണ്ടാമതൊരു ഫോഴ്സ് ഡെവലപ്പ് ചെയ്യും. ഏതാണ് ആ force? F is equal to Q E. അത് നേരെ മേളിലോട്ടാണ്. അപ്പൊ ക്യൂ എന്ന് പറയുന്ന ചാർജിൽ ഇപ്പോ രണ്ട് ഫോഴ്സുകളാണ്. ഒന്ന് എം ജി നേരെ താഴേക്ക്, രണ്ട് ക്യു ഇ നേരെ മേളിലോട്ട്. എല്ലാരും എഴുതിക്കോ. When when Q E is equal to M G, താഴോട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സും മേളിലോട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സും ഈക്വൽ ആണെങ്കിൽ what happen? That charge will be at rest. ആ ചാർജ് അനങ്ങത്തില്ല, എയറിൽ അങ്ങ് സ്റ്റേഷനറി ആയിട്ട് നിൽക്കും. The charge will be at rest അല്ലെങ്കിൽ charge is at equilibrium. Clear അല്ലേ? അപ്പൊ അവിടെ നമുക്ക് ഒരു കുഞ്ഞു കാര്യം ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഇലക്ട്രിക് ഫീൽഡ് ആണ് കാണേണ്ടതെങ്കിൽ what you have to do, നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ആണ്. E is equal to M G divided by Q. This is the formula for finding the electric field. അപ്പൊ അത് കാണാതെ പഠിക്കണ്ട. ചാർജ് ഇക്വിലിബ്രിയത്തിലായിരിക്കാനുള്ള കണ്ടീഷൻ എന്തുവാ? The weight in downward is balanced by electrostatic force in upward direction. എഴുതി വെച്ചോണത്. Weight in downwards is balanced by electrostatic force in upward direction. Okay അല്ലേ? അതായത് M G is equal to Q E. This is the condition for equilibrium. Okay അല്ലേ? എല്ലാരും ഓക്കെ ആണല്ലോ? എങ്കിലൊരു ഒരു ക്വസ്റ്റ്യൻ ഇതിന്റെ കൂടെ ഒരു ക്വസ്റ്റ്യൻ എഴുതിക്കോ, ഒരു ക്വസ്റ്റ്യൻ എഴുതിക്കോ. An alpha particle, an alpha particle is at equilibrium in free space. Then what is the electric field? An alpha particle is at equilibrium in free space. Then what is the electric field? വളരെ സിമ്പിൾ. അപ്പൊ നമ്മൾ ദാണ്ട് ഈ പറഞ്ഞതെല്ലാം കൂടി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും നമ്മൾ പറയും. നമ്മളിപ്പൊ കൺസിഡർ ചെയ്യേണ്ടത് ആൽഫ പാർട്ടിക്കിളിനെയാണ്. Q is equal to two E. Alpha പാർട്ടിക്കിളിന്റെ charge കണ്ടോ, ടു ഇ. ഈ ആൽഫ പാർട്ടിക്കിൾ എങ്ങനെ നിൽക്കുകയാണ്? ഇക്വിലിബ്രിയത്തിൽ നിൽക്കുകയാണ്. What is the condition for equilibrium? ഇക്വിലിബ്രിയത്തിൽ condition താഴോട്ട് ആക്ട് ചെയ്യുന്ന വെയിറ്റിനെ മേളിലോട്ട് ആക്ട് ചെയ്യുന്ന electrostatic force Q E balance ചെയ്യണം. എന്ന് വെച്ചാൽ താഴോട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്താണ്? എം ജി ഈക്വൽ ടു മേളിലോട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്താ? Q E. ഇത് ഈ ഇലക്ട്രിക് ഫീൽഡ് കാണാൻ പറ്റും. ഇലക്ട്രിക് ഫീൽഡ് പറഞ്ഞേ, E is equal to M G divided by Q.
Clear അല്ലേ? ഇതിലെ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം മാസ് ഓഫ് ആൽഫയാണ് എടുക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം charge of alpha. Charge of alpha എത്രയാണ്? Charge of alpha is equal to two E. അപ്പം ഈ ക്യൂവിന്റെ സ്ഥാനത്ത് നമ്മൾ ടു ഇ കൊടുക്കും. Mass of alpha, mass of alpha is equal to four times of mass of proton. പ്രോട്ടോണിന്റെ മാസിന്റെ four times ആണ് മാസ് ഓഫ് ആൽഫ. അപ്പൊ നമ്മൾ അടുത്ത പോയിന്റിൽ അത് എഴുതും. E is equal to four times of mass of proton into G ആണ് acceleration due to gravity divided by charge of alpha particle two E. അങ്ങനെ നിങ്ങളുടെ ആൻസറിലേക്ക് എത്തുകയാണ്. Two into mass of proton into acceleration due to gravity by E. This is the expression for electric field due to alpha particle when it is at equilibrium. Clear അല്ലേ? നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ഫിസിക്സിലെ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയും ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യലും ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി, രണ്ട് ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ. ഓക്കെ, ആദ്യം തന്നെ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ എഴുതിക്കോ. What is the electric field intensity at the midpoint of electric dipole? Question എഴുതിക്കോ. What is the electric field intensity at the midpoint of electric dipole? അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഇലക്ട്രിക് ഡൈപോൾ വേണം. ദാ ഞാൻ ഇവിടെ ഒരു ഇലക്ട്രിക് ഡൈപോളിനെ കൺസിഡർ ചെയ്യാണ്. ഇലക്ട്രിക് ഡൈപോൾ എന്ന് പറഞ്ഞാൽ ഒരു പ്ലസ് ക്യൂ എന്ന് പറയുന്ന ഒരു ചാർജ് വേണം, മൈനസ് ക്യൂ എന്ന് പറയുന്ന ഒരു ചാർജ് വേണം. ക്ലിയർ അല്ലേ? ആ രണ്ട് ചാർജുകളെയും സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡിസ്റ്റൻസ് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇലക്ട്രിക് ഡൈപോളിന്റെ ലെങ്ത് ഞാൻ കാണിക്കുന്നത് ഇങ്ങനെയാണ്. നടുവിൽ സെന്റർ മാർക്ക് ചെയ്തിട്ട് സെന്റർ മുതൽ ഒരു ചാർജ് വരെയുള്ള ഡിസ്റ്റൻസിനെ ഞാൻ എൽ എന്ന് മാർക്ക് ചെയ്യാണ്. ഇനി അതേ സെന്റർ മുതൽ അടുത്ത ചാർജ് വരെയുള്ള ഡിസ്റ്റൻസിനെ ഞാൻ അടുത്തൊരു എൽ എന്ന് മാർക്ക് ചെയ്യാണ്. Why? Because length of the electric dipole is two L. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. Electric field intensity is a vector quantity. എഴുതി വെക്കത്. Electric field intensity is a vector quantity. So what? So what എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ഒരു വെക്റ്റാർ ക്വാണ്ടിറ്റി അല്ലേ? അതുകൊണ്ട് അതിന് ഡിറക്ഷൻ ഉണ്ട്. ആ ഡിറക്ഷൻ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? സെന്ററിൽ, കാരണം സെന്ററിലുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ആ സെന്ററിൽ യൂണിറ്റ് പോസിറ്റീവ് ചാർജിനെ പ്ലേസ് ചെയ്യണം.
പ്ലസ് വൺ എന്ന് പറയുന്ന ഒരു ബോളിനെ സെന്ററിൽ കൊണ്ടുവയ്ക്കണം. എന്തിനാണ് സെന്ററിൽ വെച്ചത്? കാരണം സെന്ററിലുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയാണ് കാണേണ്ടത്. അതുകൊണ്ട് സെന്ററിൽ നമ്മൾ എന്ത് ചെയ്തു? യൂണിറ്റ് പോസിറ്റീവ് ചാർജിനെ വെച്ച് ഒരു ബോളിനെ കൊണ്ടുവച്ച്, പോസിറ്റീവ് ചാർജുള്ള ഒരു ബോളിനെ കൊണ്ടുവച്ച്. ക്ലിയർ അല്ലേ? ഇനി ഇതാ ഇവിടെ ശ്രദ്ധിച്ച് കേട്ടോ, നമ്മൾ ഇതാണ്ട് അടുത്ത് പറയാൻ പോകുന്നത് ഇതാ ഇത്രയേ ഉള്ളൂ. ഒന്നാമത്തെ ഈ പ്ലസ് ക്യൂ എന്ന് പറയുന്ന ചാർജ് കാരണം ഈ സെന്ററിൽ ഡെവലപ്പ് ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയെ ഞാൻ ഇ പ്ലസ് എന്ന് വിളിക്കുകയാണ്. പ്ലസ് ക്യൂ എന്ന് പറയുന്ന ചാർജ് കാരണം സെന്ററിൽ ഡെവലപ്പ് ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയെ ഇ പ്ലസ് എന്ന് വിളിക്കുകയാണ്. അതിന്റെ ഫോർമുല ഞാൻ എഴുതാൻ പോവാണ്, നിങ്ങൾ കൂടെ പറഞ്ഞേ. എന്തായിരിക്കും പറഞ്ഞേ പറഞ്ഞേ ഇ പ്ലസ് ഈക്വൽ ടു ആ one by four pi epsilon zero. ആര് കാരണമുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആണ്? പ്ലസ് ക്യൂ കാരണം. അപ്പൊ ആ ചാർജ് എടുത്തോ, ക്യൂ ഡിവൈഡഡ് ബൈ എവിടെ ആക്ട് ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആണ്? സെന്ററിൽ. അപ്പൊ ഈ പ്ലസ് ക്യൂ മുതൽ ഈ സെന്റർ വരെയുള്ള ഡിസ്റ്റൻസ് എടുത്താൽ മതി, divided by L square. Clear? അവിടെ ഒരു കുഞ്ഞു കാര്യമുണ്ട്. ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ഏത് ക്വാണ്ടിറ്റിയാ? Vector quantity. Electric field ഇന്റൻസിറ്റിക്ക് എന്തോന്നുണ്ട്? ഡിറക്ഷൻ ഉണ്ട്. ഡിറക്ഷൻ ഇല്ലേ? എങ്ങനെയാ ഡിറക്ഷൻ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നത്? ഡിറക്ഷൻ ഐഡന്റിഫൈ ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. ദാണ്ടെ ഈ പോസിറ്റീവ് ക്യൂവും ഈ പ്ലസ് വണ്ണും റിപ്പൽ ചെയ്യും, പോസിറ്റീവും പോസിറ്റീവും റിപ്പൽ ചെയ്യും. പക്ഷേ പ്ലസ് വൺ ആണ് ബോള്, ആ ബോളെ മൂവ് ചെയ്യത്തുള്ളൂ, പ്ലസ് ക്യൂ മൂവ് ചെയ്യത്തില്ല. Plus one is the test charge. അപ്പൊ പ്ലസ് വൺ എങ്ങോട്ടാണോ മൂവ് ചെയ്യുന്നത് ആ ഡിറക്ഷനിലായിരിക്കും നമ്മുടെ ഈ പ്ലസ് എന്ന് പറയുന്ന ഇലക്ട്രിക് ഫീൽഡ് ആക്ട് ചെയ്യുക. ജസ്റ്റ് ഇവിടെ നോക്കിക്കോ, അതായത് ഈ പ്ലസ് ക്യൂവും പ്ലസ് വണ്ണും റിപ്പൽ ചെയ്തിട്ട് ടെസ്റ്റ് ചാർജ് നേരെ ഇങ്ങോട്ട് മൂവ് ചെയ്യും. ഇതായിരിക്കും ഈ പ്ലസിന്റെ ഡിറക്ഷൻ. ക്ലിയർ അല്ലേ? ഈ പ്ലസിന്റെ ഡിറക്ഷൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ എല്ലാരും ഈ മൈനസ് ഈ മൈനസ് എന്ന് പറയുന്ന സാധനം കണ്ടേക്കണം. ഈ മൈനസ് എന്ന് പറഞ്ഞാൽ എന്തുവാ? Electric field intensity due to minus Q. Minus Q എന്ന് പറഞ്ഞ ഒരു ചാർജ് ഇവിടെ ഇരിപ്പല്ലേ, അവൻ കാരണമുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആണ് ഈ മൈനസ് ക്യൂ. അതിന്റെ വാല്യൂ ഞാൻ എഴുതാൻ പോവാണ് one by four pi epsilon zero. ആര് കാരണമുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആണ്? മൈനസ് ക്യൂ കാരണമുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആണ്. ഞാൻ ഈ പറയുന്ന കാര്യം അങ്ങോട്ട് നേരാമണ്ണം എഴുതിയെടുത്തോളാം കേട്ടോ. ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആണെങ്കിൽ നമ്മൾ മൈനസ് ചാർജ് എടുക്കൂല, ഉറപ്പായിട്ട് എടുക്കൂല, എടുക്കാൻ സൗകര്യമില്ല. നമ്മൾ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി കാണുമ്പോൾ നെഗറ്റീവ് ചാർജിന് എടുക്കേ വേണ്ട. ആരെടുക്കാൻ പറഞ്ഞാലും നിങ്ങൾ എടുക്കണ്ടാന്നേ, എളുപ്പ വഴിയാ. നമ്മൾ നെഗറ്റീവ് ചാർജിന് എടുക്കത്തില്ല, നെഗറ്റീവിന് എടുക്കുന്നില്ല, നെഗറ്റീവ് സൈനിനെ നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ അവിടെയുള്ള ക്യൂ എന്ന് പറയുന്ന ചാർജിനെ മാത്രം എടുത്താൽ മതി, അത് മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ആൻസർ കിട്ടും, വളരെ സിമ്പിളായിട്ട് ആൻസർ കിട്ടും. ഇനി ആര് കാരണമുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആണത്? മൈനസ് ക്യൂ കാരണം. എവിടെ ആക്ട് ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആണ്? സെന്ററിൽ ആക്ട് ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആണ്. ഓക്കെ, അപ്പൊ ഈ മൈനസ് ക്യൂ മുതൽ സെന്റർ വരെയുള്ള ഡിസ്റ്റൻസ് എത്രയാ? അത് എൽ.
അത് എല്ലിന്റെ സ്ക്വയർ കൊടുക്കുക. അപ്പം electric field intensity due to minus Q നിങ്ങൾക്ക് ഇവിടെ കിട്ടി ഇല്ലേ? ഈ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയും ഒരു വെക്റ്റാർ ക്വാണ്ടിറ്റി ആണ്. ആ വെക്റ്റാർ ക്വാണ്ടിറ്റിയുടെ ഡിറക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് ചാർജിനെ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ നോക്കേണ്ടത് മൈനസ് ക്യൂ ഈ പ്ലസ് വൺ എന്ന് പറയുന്ന ടെസ്റ്റ് ചാർജിനെ പിടിച്ച് അട്രാക്ട് ചെയ്യും. അട്രാക്ട് ചെയ്യുമ്പോൾ പ്ലസ് വൺ എന്ന് പറയുന്ന ടെസ്റ്റ് ചാർജ് ഈ മൈനസ് ടുവിന്റെ അടുത്തേക്കാണ് ഇപ്പൊ മൂവ് ചെയ്ത് പോകുന്നത്. Electric field intensity due to minus Q, minus Q കാരണമുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി. അപ്പൊ ഈ മൈനസിന്റെ ഡിറക്ഷൻ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ക്ലിയർ അല്ലേ? ക്ലിയർ ആണല്ലോ? അതായത് മൈനസ് ക്യൂ എന്ന് പറയുന്ന ഈ ചാർജ് നമ്മുടെ ടെസ്റ്റ് ചാർജിനെ പിടിച്ച് ഇങ്ങോട്ട് വലിക്കുമ്പോൾ electric field intensity due to minus Q നമുക്ക് കിട്ടി, ഈ മൈനസ് കിട്ടി. ക്ലിയർ അല്ലേ? ഇനിയാണ് അടിപൊളി കാര്യം. അതായത് ഇവിടെ നോക്കിക്കോ, ഈ പ്ലസ് ഇങ്ങോട്ട്, ഈ പ്ലസ് ഇങ്ങോട്ട്, ഈ മൈനസ് ഇങ്ങോട്ട്, രണ്ട് പേരും ഒരേ ഡിറക്ഷനിലാണെങ്കിൽ ജസ്റ്റ് ആഡ്, അത്രയേ ഉള്ളൂ. രണ്ടുപേരും ഈ പ്ലസും ഈ മൈനസും ഒരേ ഡിറക്ഷനിലാണെങ്കിൽ ഒരേ ഡിറക്ഷനിലാണെങ്കിൽ ആഡ് ചെയ്താൽ മതി, ജസ്റ്റ് ആഡ് ചെയ്താൽ മതി. നമ്മളിപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം. നമ്മുടെ കയ്യിൽ നെറ്റ് ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആണ് നമുക്ക് കാണാനുള്ളത്. നമ്മൾ എന്ത് ചെയ്യണം? നെറ്റ് ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി കാണാൻ വേണ്ടിയിട്ട് ഈ പ്ലസും ഈ മൈനസും ആഡ് ചെയ്യാൻ പോവാം. അങ്ങനെ ആഡ് ചെയ്യുമ്പോഴേക്ക് it's a very simple value. കാരണം നമ്മുടെ തൊട്ട് മേളിൽ ഈ പ്ലസിന്റെ വാല്യൂ ഉണ്ട്, തൊട്ട് താഴെ ഈ മൈനസിന്റെ വാല്യൂ ഉണ്ട്. രണ്ടും നോക്കിയാൽ രണ്ടും ഐഡന്റിക്കൽ ആണ്. One by four pi epsilon zero Q by L square. So your final answer is two into one by four pi epsilon zero Q by L square. It's a very simple. That means at the center of the electric dipole there is electric field intensity. At the center of electric dipole there is electric field intensity. Why? Because electric field intensity is a vector quantity. Okay അല്ലേ? Okay അല്ലേ? ഇവിടെ നിന്ന് തന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടി ആയിരിക്കും. ആരും എണീറ്റ് പോകരുതേ, ആരും എണീറ്റ് പോകരുത്. ഒരു ക്വസ്റ്റ്യൻ കൂടി ആയിരിക്കും. What is the electrostatic potential at the center of electric dipole? What is the electrostatic potential at the center of electric dipole? വീണ്ടും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇലക്ട്രിക് ഡൈപോളിനെ അങ്ങോട്ട് കൺസിഡർ ചെയ്യാം. ഒരു ഇലക്ട്രിക് ഡൈപോളിനെ ഞാൻ ഇവിടെ കൺസിഡർ ചെയ്യണം. ഓക്കെ, ദാണ്ടെ പ്ലസ് ക്യൂ ഇരിപ്പുണ്ട്, മൈനസ് ക്യൂ ഇരിപ്പുണ്ട്. ആ രണ്ട് ചാർജുകളെയും സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ centre of the electric dipole ഞാൻ കാണിച്ചു. എന്നിട്ട് ലെങ്തുകൾ കൂടി ഞാൻ ഇവിടെ കാണിക്കുന്നു. ഇതാണ് പ്ലസ് ക്യൂ മുതൽ സി വരെയുള്ള ലെങ്ത്, അടുത്ത് സി മുതൽ മൈനസ് ക്യൂ വരെയുള്ള length. Length of the dipole എത്ര? ടു എൽ. അതാ ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്താ? What is the electrostatic potential at the center of the electric dipole? Center of the electric dipole, ഈ സെന്ററിൽ ആക്ട് ചെയ്യുന്ന ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ ആണ് കാണേണ്ടത്. നേരത്തെ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി കണ്ടപ്പോൾ നമ്മൾ ഒരു ടെസ്റ്റ് ചാർജിനെ പ്ലേസ് ചെയ്തു. Why? Because electric field intensity is a vector quantity.
But electrostatic potential is a scalar quantity. എഴുതി വെച്ചോ, ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ ഏത് ക്വാണ്ടിറ്റി ആണ്? സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ്. അതുകൊണ്ട് നമ്മൾ ടെസ്റ്റ് ചാർജിനൊന്നും വയ്ക്കത്തില്ല. Very simple thing. Electrostatic potential ഏത് ക്വാണ്ടിറ്റി ആണ്? Scalar quantity. Electric field intensity ഏത് ക്വാണ്ടിറ്റി ആണ്? Vector quantity. Okay ആണല്ലോ. അപ്പൊ ടെസ്റ്റ് ചാർജിന് ഇവിടെ ആവശ്യമില്ല. ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യലിന്റെ സ്ഥലത്ത് ടെസ്റ്റ് ചാർജ് നമ്മൾ വെക്കണ്ട. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ വളരെ സിമ്പിൾ ആയിട്ട് ഈ പ്ലസ് ക്യൂ സെന്ററിൽ കൊടുക്കുന്ന പൊട്ടൻഷ്യലിനെ ഞാൻ വി പ്ലസ് എന്ന് എഴുതും. അതിന്റെ formula one by four pi epsilon zero charge by distance. Distance square ഇല്ല. ഡിസ്റ്റൻസ് സ്ക്വയർ എന്ന് വന്നാൽ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി. ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ എങ്കിൽ ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ. വല്ലതും പറഞ്ഞ മനസ്സിലായോ? ഡിസ്റ്റൻസിൽ സ്ക്വയർ വന്നാൽ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി. ഇവിടെ നോക്കിയാൽ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ എങ്കിൽ ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ. ഓക്കെ ആണോ? ഓക്കെ അല്ലേ? ഇനി കഴിഞ്ഞില്ല, നമ്മുടെ കയ്യിൽ വീണ്ടും ഒരു ചാർജ് ഉണ്ട്, മൈനസ് ക്യൂ എന്ന് പറഞ്ഞൊരു ചാർജ് ഉണ്ട്. അവൻ സെന്ററിൽ കൊടുക്കുന്ന പൊട്ടൻഷ്യലിനെ ഞാൻ വി മൈനസ് എന്ന് എടുക്കണം. വി മൈനസ് ഈക്വൽ ടു പറഞ്ഞേ one by four pi epsilon zero minus Q ഇവിടെ എടുക്കണം. നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി കാണുമ്പോൾ മൈനസ് എടുക്കണ്ടെന്ന്. പക്ഷെ ഇവിടെ ഞാൻ പറയുന്നു പൊട്ടൻഷ്യൽ കാണുന്ന സമയത്ത് മൈനസ് എടുത്തിരിക്കണം. മൈനസ് ഉറപ്പായിട്ട് എടുക്കണം. Minus Q by distance. Distance square ഇല്ല, ഡിസ്റ്റൻസ് ഒള്ളി. അപ്പൊ രണ്ട് ചാർജുകളും ഒരേ സമയത്ത് നമ്മുടെ ഈ പാവപ്പെട്ട സെന്ററിൽ കൊടുക്കുന്ന പൊട്ടൻഷ്യൽ കിട്ടി. ഇത് രണ്ടിന്റെയും നെറ്റ് വാല്യൂ നിങ്ങൾ വെറുതെ ഒന്ന് ആഡ് ചെയ്താൽ മതി. Net potential equal to V plus plus V minus. രണ്ട് ചാർജുകളും കൊടുക്കുന്ന പൊട്ടൻഷ്യലിനെ ആഡ് ചെയ്ത് ആഡ് ചെയ്യുമ്പോൾ എന്തുവാ സിംപ്ലസ്റ്റ് വാല്യൂ അല്ലേ? നോക്കിയേ, തൊട്ട് മേളിലുള്ള വാല്യൂ എത്ര? One by four pi epsilon zero Q by L. അത് വി പ്ലസിന്റെ വാല്യൂ ആ. വി മൈനസിന്റെ വാല്യൂ എത്ര? One by four pi epsilon zero minus Q by L. ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ എന്ത് കിട്ടിയ ആൻസർ? സീറോ. സോ ഫൈനലി നിങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാം, at the centre of electric dipole, എഴുതി Y, at the centre of electric dipole there is electric field intensity but there is no electrostatic potential. Clear അല്ലേ? സെന്റർ ഓഫ് ഇലക്ട്രിക് ഡൈപോളിൽ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ഉണ്ട്, പക്ഷെ ആരില്ല? ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം?